എൻ്റെ ജനനത്തിനും ഒരൈതിഹ്യമുണ്ടായിരുന്നു. ചേട്ടൻ ജനിച്ച് അഞ്ചു കൊല്ലത്തിന് ശേഷമാണ് അമ്മ എന്നെ ഗർഭം ധരിച്ചത്. അഞ്ചാം മാസം വരെ ഉദരത്തിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആറാം മാസം പരിശോധിച്ചപ്പോൾ ഒരു ഹൃദയത്തിൻ്റെ മിടിപ്പേ കേട്ടുള്ളൂ. പ്രസവം നടന്നപ്പോൾ പുറത്തു വരുന്നത് ഞാൻ മാത്രം. എൻ്റെ ഇരട്ടയെ ഞാൻ തിന്നു എന്നൊരിക്കൽ അച്ഛൻ്റെ ബന്ധുക്കളാരോ പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. സത്യമായിട്ടും ഞാൻ വാവയെ തിന്നോ അമ്മേ എന്ന് പലതവണ ഞാൻ അമ്മയോട് ചോദിച്ചു. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലെന്നും അമ്മയുടെ പൊക്കിൾക്കൊടി വഴി വലിച്ചെടുക്കുന്ന രക്തത്തിലൂടെയാണ് പോഷകങ്ങൾ കിട്ടുന്നതെന്നും അമ്മ പറഞ്ഞു. എനിക്ക് തൃപ്തിയായില്ല. ഹൈസ്കൂളിൽ കൂടെ പഠിച്ച ഒരു കുട്ടിയുടെ അമ്മ ഡോക്ടറായിരുന്നു. ഒരു ദിവസം അവർ മകളെ കാത്ത് മാരുതി എസ്റ്റീം കാറിൽ ചാരി നിൽക്കുന്നത് കണ്ട് ഞാൻ അടുത്തു ചെന്നു. ഡോക്ടർ, ഒരു സംശയം ചോദിച്ചോട്ടെ എന്ന് പതർച്ചയോടെ ചോദിച്ചു. അവർ എന്നെ അടിമുടി ഒന്ന് നോക്കി. മുഖത്ത് ഒരു തെളിച്ചവും ഉണ്ടായില്ല. കൺസൾട്ടേഷൻ ആണെങ്കിൽ നാളെ പത്ത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വരൂ, അവർ പറഞ്ഞു. കൺസൾട്ടേഷൻ അല്ല ഡോക്ടർ, സംശയമാണ്. ഒരമ്മയുടെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒരെണ്ണം മാത്രമായി ഇല്ലാതാകുമോ? അവർ എന്നെ നോക്കി നെറ്റിച്ചുളിച്ചു. യെസ്, അതിനെ വാനിഷ്ഡ് ട്വിൻ എന്ന് വിളിക്കും. അപ്പോഴേക്കും അവരുടെ മകളെത്തി. ഡോക്ടർ തിടുക്കത്തിൽ കാറിൽ കയറി. കാർ പാഞ്ഞു പോയി. എനിക്ക് പരിഭവമൊന്നും തോന്നിയില്ല. എൻ്റെ വില കുറഞ്ഞ വസ്ത്രങ്ങളും വിയർത്തൊട്ടിയ മുഖവും അവർ അത്രയും പറയാൻ മെനക്കെട്ടത് തന്നെ വലിയ കാര്യം. പിന്നെ കമ്പ്യൂട്ടറും നെറ്റ് കണക്ഷനും ഒക്കെ സ്വന്തമായപ്പോൾ ഞാനത് കണ്ടെത്തി. Vanishing twin syndrome. എൻ്റെ നിത്യമായ അശാന്തിയുടെ കാരണം അപ്പോഴാണ് വ്യക്തമായത്. ഞാൻ ഒരിക്കലും ഞാൻ മാത്രമായിരുന്നില്ല. പുറമേ ഞാൻ വള്ളിയിൽ തൂങ്ങിയാടുന്നവളായിരുന്നു. അകമേ അവൾക്കുള്ളിൽ അവൾ തിന്നിട്ടും തിന്നിട്ടും തീരാതിരുന്ന യക്ഷിപ്പാലയും അതിൽ തറച്ച നാഗങ്ങളെ അണിഞ്ഞവളും ലയിച്ചു ചേർന്നിരുന്നു. അവളില്ലാതായില്ല. രണ്ടിലൊരാളുള്ളിടത്തോളം രണ്ടുപേരും ഇല്ലാതാകുമായിരുന്നില്ല. കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങളോടൊപ്പം ഞാൻ ഖബറിടം കാണാൻ പോയത് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഒമ്പതിനായിരുന്നു. അടുത്ത ദിവസം ഉത്രാടമായിരുന്നു. അച്ഛൻ വീട്ടിൽ പോയി. തിരുവോണത്തിന് ഒപ്പമുണ്ണാൻ പതിവ് പോലെ അമ്മയുമെത്തി. ഊണ് കഴിഞ്ഞ് പതിവ് പോലെ ഞാൻ അമ്മയോടൊപ്പം പോയി. അവിട്ടത്തിന് ഉച്ചയ്ക്ക് ചേട്ടനും മീനച്ചേച്ചിയും മക്കളും അച്ഛനും അമ്മയുടെ വീട്ടിൽ വന്നു. സദ്യ കഴിച്ച് അദ്വൈതിനെയും കൂട്ടി അവർ മഹാബലിപുരം ടൂറിന് പോയി. ഞാൻ അമ്മയോടും അമ്മയുടെ മുപ്പത് മക്കളോടുമൊപ്പം താമസിച്ചു. അമ്മയുടെ പുസ്തകങ്ങൾ തട്ടിക്കുടഞ്ഞു. യൂണിയൻ സമ്മേളനങ്ങളിലെ പ്രതിനിധി ബാഡ്ജുകൾ പൊടി തുടച്ചു. ഒന്ന് രണ്ട് പുസ്തകങ്ങൾ വായിച്ചു. ഞാൻ വായിക്കുന്ന പുസ്തകം എന്നെ വായിക്കുന്ന മറ്റൊരാൾ കൂടി വായിക്കുന്നതോർത്ത് ഞാൻ പുളകിതയായി. വായിക്കുമ്പോൾ ഞാൻ അയാൾക്ക് വേണ്ടി ചിലതുറക്കെ വായിച്ചു, ചിലതൊക്കെ ആവർത്തിച്ച് വായിച്ചു.
പതിനഞ്ചിനാണ് അദ്വൈത് മടങ്ങിയെത്തിയത്. പതിനാറ് മുതൽ ജീവിതം പതിവ് വഴിയേ കറങ്ങിത്തുടങ്ങി. ഇരുപത്തിമൂന്നിന് പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് കോടതിയിലേക്ക് നടക്കുമ്പോൾ അഡ്വക്കേറ്റ് ശ്യാം കൃഷ്ണനെ കണ്ടു. അദ്ദേഹം എന്നെ അഭിവാദ്യം ചെയ്തു. ഞങ്ങൾ കുശല പ്രശ്നം നടത്തി. ആ ഖബറിടത്തിൻ്റെ അപ്പീൽ പോയോ? ഞാൻ അന്വേഷിച്ചു. രണ്ടു മാസത്തേക്ക് ഇൻജങ്ഷൻ കിട്ടി. രണ്ടു മാസം കൊണ്ടെന്താകാൻ? ഞാൻ ചിരിച്ചു. അത്രയും മതിയെന്ന് കക്ഷി പറഞ്ഞാൽ പിന്നെ നമ്മളെന്തു പറയാൻ? ഞാൻ കൂടുതൽ ചോദിച്ചില്ല. അഡ്വക്കേറ്റ് ശ്യാം കൃഷ്ണൻ യാത്ര പറഞ്ഞു പോയി. ചേംബറിലേക്ക് നടക്കുമ്പോൾ ഞാൻ അസ്വസ്ഥയായി. കാക്കശ്ശേരി തങ്ങളുടെ മനസ്സ് വായിക്കാൻ ഞാൻ പഠിച്ചിരുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സ് വായിക്കാൻ അയാൾക്ക് സാധിച്ചു. അന്ന് മുഴുവൻ എൻ്റെ മനസ്സിൽ അയാൾ കുടിയേറി. ഞാൻ അയാളെക്കുറിച്ച് മാത്രം ചിന്തിച്ചു. എന്തുകൊണ്ടായിരിക്കും അയാൾ ഇഞ്ചക്ഷൻ രണ്ട് മാസത്തേക്ക് മതിയെന്ന് നിശ്ചയിച്ചത്? എന്തുകൊണ്ടായിരിക്കും അയാൾ എന്നെ കാണാൻ വരാതിരുന്നത്? എൻ്റെ മനസ്സ് വായിച്ച് അയാൾക്ക് മടുത്തിട്ടാവുമോ? ഒരു കാർ യാത്രയിലെ വായന കൊണ്ട് തന്നെ മടുപ്പിക്കും വിധം കാതലില്ലാത്തതാകുമോ എൻ്റെ മനസ്സ്? പക്ഷേ പിറ്റേന്ന് ചേംബറിൽ ചെന്നപ്പോൾ അതാ എൻ്റെ മേശമേൽ എഡ്വേർഡ് റോസ് പൂക്കളുടെ വലിയൊരു ബൊക്കെ. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ മച്ചിന്മേൽ തിളങ്ങുന്ന കണ്ണുകളുള്ള നീലശലഭം. പിന്നീട് എല്ലാ ദിവസവും ആ പൂച്ചെണ്ട് എൻ്റെ മേശപ്പുറത്തെത്തി. എല്ലാ രാത്രികളിലും ആ നീലശലഭം മച്ചിന്മേലിരുന്ന് എന്നെ കണ്ണിറുക്കി കാട്ടി. ഒരാൾ മറ്റേയാളിൽ കണ്ടെത്തുന്ന പൂർണ്ണതയുടെ ശാന്തി എൻ്റെ ആത്മാവിൽ നിറഞ്ഞു. വള്ളിയിൽ തൂങ്ങിയാടുന്നവൾക്കും മുടിയിഴകൾക്ക് പകരം നാഗങ്ങൾ പൊടിച്ചു. ഊട്ടിയിൽ നിന്ന് തേക്കിലേക്കും തേക്കിൽ നിന്ന് ആകാശത്തേക്കും അവൾ ഊയലാടി. അയാളെ കാണാൻ ഞാൻ തീവ്രമായി ആഗ്രഹിച്ചു. മനസ്സിലെ വായിച്ചു തീർക്കാൻ ബാക്കിയുള്ള വരികൾ എന്നെ അലട്ടി. അങ്ങനെ ഇരിക്കെ ഒക്ടോബറായി. രണ്ടാം തീയതി ഞാൻ അമ്മയുടെ വീട്ടിൽ പോകാനാണ് ഒരുങ്ങിയത്. സെലീനയെ യാത്രയാക്കി വീട് പൂട്ടിയിറങ്ങുമ്പോഴുണ്ട് ഗേറ്റിൽ ആ ചുവന്ന റോൾസ് റോയ്സ്. എൻ്റെ കാലുകൾ നിലത്തു നിന്നുയർന്നു. പിന്നീട് ഞാൻ വായുവിലൊഴുകി. അദ്വൈത് അയാളെ കണ്ട് സന്തോഷത്തോടെ ഓടിച്ചെന്നു. അയാൾ അവനു ചുറ്റും ശലഭങ്ങളുടെയും പൂക്കളുടെയും മഴ പെയ്യിച്ചു. അവനെ ചിറകില്ലാതെ പറത്തി തലകുത്തനെ വായുവിൽ നടത്തി. അവൻ ചിരിച്ചു ചിരിച്ചു കുഴഞ്ഞു. പിന്നീട് അവനെ കയ്യിലെടുത്ത് എനിക്ക് നേരെ കൈനീട്ടി. അയാളുടെ വിരൽത്തുമ്പിൽ ഒരു വലിയ എഡ്വേർഡ് റോസ് പുഷ്പം വിടർന്നു. അത് ഞാൻ എൻ്റെ മുടിക്കെട്ടിൽ തിരുകി. ആ യാത്ര അലൗകികമായിരുന്നു. അയാൾ സ്റ്റിയറിങ്ങിൽ താളം കൊട്ടി. കാർ മേഘങ്ങൾക്കിടയിലേക്ക് ഉയർന്നു. മേഘങ്ങൾ വെള്ളിയായി തിളങ്ങി. അയാൾ ഹോണടിച്ചപ്പോൾ അവ വകഞ്ഞു മാറി. അയാൾ ഹെഡ്ലൈറ്റ് മിന്നിച്ചപ്പോൾ അവ മഞ്ഞ നിറമായി. പിന്നെയും താളം തട്ടിയപ്പോൾ ഞങ്ങൾ നീല ഡെയ്സികൾ വിടർന്ന താഴ്വരയിലായി. പോകും വഴിയെല്ലാം നീലയായി. ഹൈറേഞ്ചിലേക്കുള്ള റോഡായിരുന്നു അത്. ഇടയ്ക്ക് മഴ പെയ്തു. മഴവെള്ളം സ്വർണ്ണ നൂലുകൾ നെയ്തു. വഴി സ്വർണം പൂശിയതായി. മലനിരകൾ സ്വർണ്ണവർണ്ണത്തിൽ തിളങ്ങി. കുറച്ചു കഴിഞ്ഞ് മഴ നിന്നു. പോക്കുവെയിൽ വന്നു. റോഡ് രത്നം പാകിയതായി. ആകാശത്ത് പറക്കണമെന്ന് അദ്വൈത് ആശ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീണ്ടും പറന്നു. പോക്കുവെയിലിൽ ആകാശം സ്വർണം പൂശിയതായി. കാവിയും ചുവപ്പും നിറമുള്ള മേഘങ്ങൾക്കുമേൽ അവൻ ചാടി മറിഞ്ഞു. വൈകാതെ അവൻ തളർന്നു. പിൻസീറ്റിൽ ഉറക്കമായി. ഞാൻ കൈനീട്ടി സ്റ്റിയറിങ്ങിൽ പിടിച്ച് അയാളുടെ കയ്യിൽ സ്പർശിച്ചു. അയാൾ കുനിഞ്ഞ് എൻ്റെ കയ്യിൽ ഉമ്മ വച്ചു. മാഡം, നിങ്ങളുടെ മനസ്സ് വായിച്ചിട്ടും വായിച്ചിട്ടും മതിയാകുന്നില്ല, അയാൾ പറഞ്ഞു. ഞാൻ അയാളെ പരിഭവത്തോടെ നോക്കി. എവിടെയായിരുന്നു ഇത്രനാൾ? ഞാൻ ചോദിച്ചു. ഒരു വീട് പണിയുകയായിരുന്നു. നിങ്ങളാണോ പണിതത്? ഞാൻ ഒറ്റയ്ക്ക്. മുമ്പ് ഒരുപാട് പേർക്ക് വീട് പണിത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് വേണ്ടി ഞാൻ ആദ്യമായൊരു വീട് പണിയുകയായിരുന്നു. കേസെന്തായി? അടുത്ത മാസം വരെ സമയമുണ്ട്, അയാൾ ചിരിച്ചു. മലമുകളിൽ ആകാശത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു പാറയുടെ ചെരുവിൽ വിടർന്ന കൂൺ പോലെ ഒരു വീട്ടിലേക്കാണ് അയാൾ കൊണ്ടുപോയത്. അതായിരുന്നു അയാൾ പണിത വീട്. വെളുത്ത മാർബിളിൻ്റെ ഒറ്റക്കല്ലായിരുന്നു അതിൻ്റെ മുഖപ്പ്. ഇതെന്താ താജ്മഹലോ എന്ന് ഞാൻ പരിഹസിച്ചു. അയാൾ ഗേറ്റിൽ കൊത്തിവെച്ച പേരിലേക്ക് ചൂണ്ടി, ഭാവന. ഞാൻ ആടിപ്പോയി. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കാഴ്ച മങ്ങി. അതൊരു കൺകെട്ടാണ് എന്ന് വിശ്വസിക്കാൻ ശ്രമിച്ചു. ഞാൻ പരാജിതയായി, തരളിതയായി. എന്തിനാണ് അയാൾ വീടിന് ഭാവന എന്ന് പേരിട്ടത്? അത് അയാൾക്കിഷ്ടമുള്ള വാക്ക് മാത്രമായിരിക്കുമോ? അതുമൊരു കൺകെട്ടായിരിക്കുമോ? ആ വീടിന് അഞ്ച് കിടക്കറകളുണ്ടായിരുന്നു. എന്തിനാണ് ഇത്രയും കിടപ്പറകൾ എന്ന് ഞാൻ അമ്പരന്നു. വേണ്ടി വന്നാലോ എന്നയാൾ ചിരിച്ചു. അയാൾ ഞങ്ങൾക്ക് ഭക്ഷണമുണ്ടാക്കി. ഞാൻ ആ വീട് അരിച്ചു പെറുക്കി. അയാളുടെ രഹസ്യ ജീവിതത്തിന് രേഖകൾ തിരഞ്ഞു. പുറമേക്കൊന്നുമില്ല എന്നയാൾ എന്നെ പരിഹസിച്ചു. അകമേയുള്ളത് വായിച്ചെടുത്തോളൂ എന്ന് വെല്ലുവിളിച്ചു. അദ്വൈത് ഭക്ഷണം കഴിഞ്ഞ ഉടനെ ഉറങ്ങി. ഞങ്ങൾ വീട്ടിലെ വിളക്കുകൾ അണച്ച് വരാന്തയിൽ വന്നിരുന്നു. കണ്ണെത്താ ദൂരത്തോളം ഇരുട്ടായിരുന്നു. ചീവീടുകളുടെ ദഫ്മുട്ട് പെരുകി പെരുകി വന്നു. ഗേറ്റിനോട് ചേർന്ന് ഉങ്ങ്. അതിൽ ചേക്കേറിയ ലക്ഷക്കണക്കിന് മിന്നാമിനുങ്ങുകളാൽ വെട്ടിത്തിളങ്ങി. ഇലകൾക്ക് പകരം സ്വർണ്ണശൽക്കങ്ങളുള്ള മരമായി അത് മാറി. കാറ്റിൽ മരമുലഞ്ഞപ്പോൾ സ്വർണ്ണ കുഞ്ചിരോമങ്ങളുള്ള അറബിക്കുതിര കുതിക്കുകയാണെന്ന് ഞാൻ വിഭ്രമിച്ചു. കൺകെട്ടാണോ എന്ന് ഞാൻ സംശയിച്ചു. പക്ഷേ ആയിരുന്നില്ല. കാരണം അയാൾ എന്നെക്കാൾ മതിഭ്രമത്തിലായിരുന്നു. അതെൻ്റെ കൺകെട്ടാണോ എന്ന് അയാളുടെ മനസ്സ് ചോദിച്ചത് ഞാൻ വായിച്ചു. അതായിരുന്നു അയാളുടെ മനസ്സിൽ ഞാൻ ആദ്യമായി കൂട്ടി വായിച്ച പൂർണ്ണവാക്യം. പിന്നെ ബുദ്ധിമുട്ടുണ്ടായില്ല. ഞാൻ അയാളുടെ മനസ്സ് പൂർണ്ണമായും വായിച്ചു. തുടക്കം രസമായിരുന്നു. നെരൂദയെയും ഹെമിംഗ്വേയെയും റൂമിയെയും വായിക്കുന്നത് പോലെ. പിന്നെ പിന്നെ ഭാഷ മാറി, വാക്കുകൾ മാറി, വികാരങ്ങൾ മാറി. അയാളുടെ മനസ്സ് സാദത്ത് ഹസൻ മാൻതോയുടെ കഥകളായി. എനിക്ക് വേദനിച്ചു. ചില താളുകൾ എൻ്റെ കണ്ണുനീർ വീണ് കുതിർന്നു. ചില താളുകൾ എൻ്റെ കണ്ണുകളെ പൊള്ളിച്ചു. അവസാനത്തേതിന് തൊട്ടു മുമ്പിലത്തെ താളിൽ ഞാൻ വായന നിർത്തി. കൂടപ്പിറപ്പിനെ ഗർഭത്തിലേ തിന്നു തീർത്ത എൻ്റെ നിതാന്തമായ കുറ്റബോധം ഭണമുയർത്തി. ഞാൻ മാപ്പ് ചോദിക്കാൻ ആഗ്രഹിച്ചു. അപ്പോൾ അയാൾ എൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്ന് പൊട്ടിക്കരഞ്ഞു. അതെൻ്റെ ഹൃദയം തകർത്തു. ഞാൻ അയാൾക്ക് വേണ്ടി അടിമുടി സ്വർണം പൂശിയ മരമായി, നക്ഷത്രങ്ങൾ പൂത്ത വനമുല്ലയായി.
നിലാവിൻ്റെ നദിയും മിന്നാമിനുങ്ങുകളുടെ ഉദ്യാനവുമായി, തീതുപ്പുന്ന വ്യാളിയും ഉലയിലുരുകിയ സ്വർണവുമായി, വായിച്ചിട്ടും വായിച്ചിട്ടും തീരാത്ത പുസ്തകമായി ആ രാത്രി നീണ്ടു. പുലർച്ചെ അയാൾ കൺകെട്ടു തുടങ്ങി. പൂക്കളുടെ മഴയും ശലഭങ്ങളുടെ വസന്തവും, നട്ടുച്ചയ്ക്ക് നിലാവും പൂക്കളിൽ പറന്നിറങ്ങുന്ന നക്ഷത്രങ്ങളും നീലക്കണ്ണുള്ള വെള്ളിപ്പക്ഷികളും പവിഴക്കണ്ണുള്ള സ്വർണ്ണനാഗങ്ങളും, പിന്നെ കാറ്റ്, തണുപ്പ്, മതിഭ്രമമുണ്ടാക്കുന്ന സൗരഭ്യം. പിറ്റേന്ന് വൈകിട്ട് ഞങ്ങൾ മലയിറങ്ങി. കാറിൽ കയറിയതും അദ്വൈത് ഉറങ്ങി. പിന്നെ ഞങ്ങൾ പരസ്പരം മനസ്സ് വായിക്കുകയും ചിരിക്കുകയും ചെയ്തു. ചുവന്ന പൂക്കൾ വിരിച്ച റോഡിലൂടെ നിലത്ത് സ്പർശിക്കാതെ റോൾസ് റോയ്സ് ഒഴുകി. ഇനി എന്ന് കാണും? ഞാൻ ചോദിക്കാതെ ചോദിച്ചു. നവംബർ ഒമ്പതിന്, അയാൾ പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിക്കാതെ ചോദിച്ചു. അയാൾ മനസ്സിൻ്റെ ആ താള് ഞാൻ വായിക്കാതെ മറച്ചു പിടിച്ചു. ഞാനത് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. അയാൾ കുസൃതിയോടെ അത് ഒളിച്ചു വച്ചു. ആ രാത്രി ഞാനും അദ്വൈതും തനിച്ചല്ലെന്ന് തോന്നി. ക്വാർട്ടേഴ്സിൽ അയാളുണ്ടായിരുന്നു. എൻ്റെ മുടിയിലും ശരീരത്തിലും വിരൽത്തുമ്പിലും അയാളുണ്ടായിരുന്നു. ഹൃദയത്തിലും ഗർഭപാത്രത്തിലും അയാളുണ്ടായിരുന്നു. പിറ്റേന്ന് ഞാൻ പാതി മനസ്സോടെയാണ് കോടതിയിലേക്ക് പുറപ്പെട്ടത്. ചേംബറിൽ കടക്കും മുമ്പേ എഡ്വേർഡ് റോസിൻ്റെ സൗരഭ്യം എന്നെ വരവേറ്റു. ഞാൻ ഉണർന്നു. മേശപ്പുറത്തൊരു ടെറാക്കോട്ട ഫ്ലവർ വേസിൽ നൂറ് പുഷ്പങ്ങൾ എന്നെ നോക്കി പുഞ്ചിരിച്ചു. ഒരു പൂവ് മതിയായിരുന്നില്ലേ എന്ന് ഞാൻ ലജ്ജിച്ചു. രാത്രിയിൽ മച്ചിലൊരു നൂറ് ശലഭങ്ങൾ വന്നു. ഒരെണ്ണം മതിയായിരുന്നില്ലേ എന്ന് ഞാൻ ആഹ്ലാദിച്ചു. പിന്നീട് എല്ലാ ദിവസവും ചേംബറിൽ ചെന്ന് കയറുമ്പോൾ മേശപ്പുറത്ത് പുഷ്പങ്ങൾ വിടർന്നു നിന്നു. എല്ലാ രാത്രികളിലും എൻ്റെ കിടപ്പുമുറികളിൽ കണ്ണിറുക്കിച്ചിരിക്കുന്ന നീലശലഭങ്ങൾ പറന്നു. ഇടയ്ക്കിടെ എൻ്റെ മനസ്സിൽ കയറിയിരുന്ന ഒരാൾ കവിത ചൊല്ലി. ഞാൻ അയാളെ തടവിലാക്കി. എൻ്റെ ഉള്ളിൽ അയാൾ കുടുങ്ങിക്കിടന്നു. ഒമ്പതാം തീയതിക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു. ഒമ്പതാം തീയതി പതിവിലും പ്രകാശത്തോടെ പിറന്നു വീണു. ഞാൻ നേരത്തെ ഉണർന്നു. വലിയ തിടുക്കം തോന്നി, അക്ഷമ തോന്നി. അദ്വൈതിനെ ഉണർത്തി കുളിപ്പിച്ചു. ബാഡ്മിൻ്റൺ ക്ലാസ്സിന് മഞ്ജുവിൻ്റെ കൂടെ വിട്ടു. ഹൈക്കോടതി ടൈം ലിമിറ്റ് നിർദ്ദേശിച്ചൊരു കേസുണ്ടായിരുന്നു. അവധിയാണെങ്കിലും ജോലിക്കെത്താൻ റോഷിയോട് നിർദ്ദേശിച്ചിരുന്നു. ബാഗും കീയും എടുത്തിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ഗേറ്റിൽ ഒരു കാർ വന്നത്. അച്ഛനും കൂടെ മൂന്ന് പേരും. സെക്കൻഡ് സാറ്റർഡേ ആയിട്ട് നിനക്ക് സിറ്റിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ കയറി വന്നു. എൻ്റെ തിടുക്കം കണ്ട് അധികം മുഖവിരയില്ലാതെ അവർ കാര്യം പറഞ്ഞു. കാക്കരക്കുന്ന ദേവീക്ഷേത്ര പുനരുദ്ധാരണവും പുനഃപ്രതിഷ്ഠയും നടത്തുകയാണ്. അന്നത്തെ സർവമത സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി മാഡം പങ്കെടുക്കണം. ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങൾ പോലെയല്ല, സർവ്വമതക്കാർക്കും പ്രവേശനമുണ്ട്. മോളെ, നിനക്ക് ഈ ക്ഷേത്രം ഏതാണെന്ന് മനസ്സിലായോ? അച്ഛൻ ഇടപെട്ടു.
ഇന്നാള് നിന്നോട് അച്ഛൻ പറഞ്ഞില്ലായിരുന്നോ നമ്മുടെ യോഗീശ്വരൻ അമ്മാവൻ്റെ കാര്യം? കേട്ടോ വർമ്മ സാറേ, പണ്ട് ഞങ്ങളുടെ തറവാട്ടിലെ കാരണവന്മാർ വയസ്സായാൽ കാശിക്ക് പോകും. ഒന്നിൽ ഒന്നിൽ പോകുന്ന വഴിക്ക് മരിക്കും, അല്ലേൽ അവിടെ തന്നെ മരിക്കും. പോയിട്ട് തിരിച്ചു വന്ന ഒരേ ഒരു അമ്മാവനേയുള്ളൂ, അതാണ് യോഗീശ്വരൻ അമ്മാവൻ. അമ്മാവൻ പോയിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞ് മൂത്ത അനന്തരവൻ മുന്നിയും കഴുകി നോക്കുമ്പോൾ ദാണ്ട മുറ്റത്ത് നിൽക്കുന്നു അമ്മാവൻ, കൂടെ ദേവിമാരെ പോലെ രണ്ട് പെൺകുഞ്ഞുങ്ങളും. വല്യമ്മാവനെ കാൽ കഴുകിച്ച് പിള്ളാരുടെ കാൽ കഴുകാൻ നോക്കുമ്പോൾ എന്തുവാ, പിള്ളാരുടെ കാല് നിലത്ത് മുട്ടുന്നില്ല. കുഞ്ഞുങ്ങളെ രണ്ടിനെയും കൊണ്ടുവന്ന് കന്നിക്കോണിൽ കൊരണ്ടിപ്പലകയിട്ടിരുത്തി ഇവർക്കെന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണമല്ലോ. അപ്പോഴാ അവർ പറയുന്നേ, തീയും മഴയും തൊട്ടത് ഞങ്ങൾ കഴിക്കത്തില്ല. യോഗീശ്വരൻ അമ്മാവൻ കരിക്ക് വെട്ടാനോടി. രണ്ട് കൈയിലും ഓരോ കരിക്കുമായിട്ട് വന്നപ്പം പിള്ളേരുണ്ടോ അവിടെ? രണ്ടിനെയും കാണുന്നില്ല. മൂത്തവളേ ഇളയോളേ എന്നുറക്കെ വിളിച്ചു. മൂത്തവൾ വിളി കേട്ടത് നമ്മുടെ പനക്കാട്ട് കാവിനകത്തെ യക്ഷിപ്പാലേന്ന്. ഇളയവൾ വിളി കേട്ടത് ഒരു അമ്പത് കാരം ദൂരെ ജോനകന്റെ വീട്ടിലെ ചെമ്പിനടിയെന്ന്. അന്ന് ചെമ്പിനടിയിലിരുന്ന് വിളികേട്ട ദേവിയാണ് കാക്കരദേവി. എൻ്റെ ഹൃദയം തുടിച്ചു. അപ്പോൾ യോഗീശ്വരൻ അമ്മാവനോ? ഞാൻ ചോദിച്ചു. അന്ന് തറവാട് പതിനാറ് കെട്ടാണല്ലോ. നടുമുറ്റത്തൊരു കുഴിയുണ്ടായിരുന്നു. കാല് തെറ്റി വീണു, ആരും കണ്ടില്ല. അങ്ങനെ യോഗീശ്വരൻ അമ്മാവൻ സമാധിയായി. അച്ഛൻ ഉറപ്പോടെ പറഞ്ഞു. എനിക്ക് അപ്പോൾ അമ്മയുടെ വാക്കുകൾ ഓർമ്മ വന്നു. നോക്കട്ടെ, ഞാൻ അറിയിക്കാം എന്നൊക്കെ പറഞ്ഞ് അവരെ യാത്രയാക്കി. തിടുക്കത്തിൽ ഞാൻ കോടതിയിലേക്ക് പുറപ്പെട്ടു. ഹൃദയം തുടികൊട്ടുകയായിരുന്നു. എവിടെയാണ് ആ കൺകെട്ടുകാരൻ? എപ്പോഴാണ്, എങ്ങനെയാണ് അയാൾ എൻ്റെ മുന്നിൽ ആവിർഭവിക്കുന്നത്? അവധി ദിനമാണെങ്കിലും ചേംബറിൽ ഞാൻ എഡ്വേർഡ് റോസ് പൂക്കളുടെ ഒരു വസന്തം തന്നെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ചെന്ന് കയറിയപ്പോൾ വസന്തം പോയിട്ട് ഒരു പൂവ് പോലുമില്ല. എൻ്റെ മനസ്സ് തകർന്നു. ടെറാക്കോട്ട ഫ്ലവർ വേസ് വായി പിളർന്നു നിന്നു. അതൊരു ചെറിയ നന്നങ്ങാടിയായിരുന്നു. അന്നാണ് ഞാനത് ശ്രദ്ധിച്ചത്. എന്തോ ഒന്നിനെ അതിൽ ഖബറടക്കിയിരുന്നു. അവ്യക്തമായൊരു ഭീതി ഇടികല്ല് ചുഴറ്റി ഹൃദയത്തിൻ്റെ ഭിത്തികളിലാഞ്ഞടിച്ചു. ഞാൻ നൊന്ത് പിടഞ്ഞു. ആ നേരത്ത് അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ കയറി വന്നു. ഭാവനേച്ചി, good morning. Good morning Krishna. അവധിയായിട്ടെന്താ രാവിലെ? ഞാൻ സന്തോഷം നടിച്ചു. ഞാൻ ക്വാർട്ടേഴ്സിലേക്ക് പുറപ്പെട്ടതാ. അപ്പോഴാ ചേച്ചിയുടെ കാറ് ഇങ്ങോട്ട് തിരിയുന്നത് കണ്ടത്. അയാൾ ഒരു ചെറിയ കാർഡ് നീട്ടി. ഒരു ചെറിയ വീട് വച്ചു, അതിൻ്റെ പാലുകാച്ചാണ് അടുത്ത ഞായറാഴ്ച. തീർച്ചയായിട്ടും വരണം, മോനെയും കൊണ്ടുവരണം. ലൊക്കേഷൻ പ്ലാൻ കാർഡിൻ്റെ പിൻ പിറകിലുണ്ട്. ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. ഉറപ്പായിട്ടും വരാം, ഞാൻ വാക്കുകൊടുത്തു. തുടർന്ന് കൃഷ്ണൻ എന്തൊക്കെയോ സംസാരിച്ചു. വിടരാതിരുന്ന പുഷ്പങ്ങളായിരുന്നു മനസ്സിൽ. എന്താണ് സംഭവിച്ചത്? മഹേന്ദ്രജാലം അവസാനിച്ചോ? ജിന്നുകൾ വേറെ എങ്ങോട്ടെങ്കിലും പറന്നുപോയോ? കാക്കശ്ശേരി കയാലുദ്ദീൻ തങ്ങൾക്ക് എൻ്റെ മനസ്സ് വായിച്ചു മടുത്തോ?
കൃഷ്ണ, നിങ്ങളുടെ ആ ഖബറിടത്തിന്റെ കേസ് എന്തായി? ഞാൻ പെട്ടെന്ന് ചോദിച്ചു. അയാൾ പെട്ടെന്ന് ഉഷാറായി. ഹൈക്കോടതിയിൽ നമ്മൾ ജയിച്ചു ഭാവനേച്ചി. ജയിച്ചെന്ന് പറഞ്ഞാൽ ഓഡിറ്റോറിയത്തിന്റെ ശിലാന്യാസം എൻ്റെ പാലുകാച്ചിൻ്റെ പിറ്റേന്നാണ്. ഞാൻ സ്തബ്ധയായി. അപ്പോൾ അവിടുത്തെ ഖബർ? ഓ, അവിടെ അങ്ങനെ ഖബറൊന്നുമില്ലെന്നേ, ഒരു വിശ്വാസം അത്രയേ ഉള്ളൂ. അല്ല, ആ ഖബറിൽ അടക്കിയത് ആരെന്നാ പറഞ്ഞത്? അത് കാക്കശ്ശേരിക്കാരുടെ ആരുമല്ല ചേച്ചി. ആ ഭാഗത്ത് നിന്ന് ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ച ഒരു കാരണവരുണ്ടായിരുന്നു. അങ്ങേര് മതം മാറി തിരിച്ചു വന്നപ്പോൾ അനന്തിരവന്മാരോ കുഴിവെട്ടി മൂടി. ചോദിച്ചവരോടൊക്കെ അമ്മാവൻ കാശിക്ക് പോയെന്ന് പറഞ്ഞു. വെളുപ്പിനെ നടുമുറ്റം കുഴിക്കുന്നത് പനവെട്ടാൻ കയറിയ ഒരാൾ കണ്ടു. അയാളത് പാടത്ത് പണിക്ക് നിന്ന ചെറുമരോട് പറഞ്ഞു. അവർ പറഞ്ഞു കേട്ട് തങ്ങൾമാരുടെ പൂർവികൻ അതറിഞ്ഞു. തങ്ങൾമാരുടെ പൂർവികൻ എന്ന് വെച്ചാൽ? പുള്ളി ജോനകനായിരുന്നു. തുർക്കിയിൽ നിന്ന് കച്ചവടത്തിന് വന്നതാ. അങ്ങേരുടെ സൗന്ദര്യം കണ്ട് ഈ കാരണവരുടെ കുടുംബത്തിലെ ഒരു നായർ സ്ത്രീ മതം മാറി കൂടെ ഇറങ്ങിച്ചെന്നു. അപ്പോൾ നായന്മാര് ബഹളമുണ്ടാക്കി. പക്ഷേ രാജാവ് തുർക്കിക്കാരൻ ഉപ്പുപ്പാന്റെ കൂടെയാ നിന്നത്. അത് കഴിഞ്ഞപ്പോഴാ കാരണവര് മതം മാറി തിരിച്ചു വന്നത്. അമ്മാവനെ കുഴിയിലിട്ട് മൂടിയ വിവരമറിഞ്ഞ് ഈ തുർക്കിക്കാരൻ്റെ ഭാര്യ കരഞ്ഞു. തുർക്കിക്കാരൻ രാജാവിനോട് പറഞ്ഞ് കുഴിമാന്തി മയ്യത്ത് പുറത്തെടുത്ത് ഇസ്ലാമിക രീതിയിൽ സംസ്കരിച്ചു. അതാണ് ഈ തർക്ക വിഷയമായ ഖബർ. കൺകെട്ടാണോ എന്നറിയില്ല, ഭൂമി അല്പം കുലുങ്ങി. എൻ്റെ നില തെറ്റി. എന്നിട്ടും കഴിയുന്നത്ര സ്വാഭാവികമായി ഞാൻ ചോദിച്ചു, കേസിലെ നിങ്ങളുടെ എതിർകക്ഷി ആ ആർക്കി ആർക്കിടെക്റ്റ് എവിടെ? അയ്യോ ചേച്ചി, അതൊരു ട്രാജഡി ആയിപ്പോയി. അയാൾ ഏതോ പുരാതന സ്മാരകം പൊളിച്ചത് പുതുക്കി പണിയാൻ പോയതാ. ഒരു തൂണ് അപ്പാടെ ഇളകി തലയിൽ വീണു. ഒരു നെടുവീർപ്പോടെ കൃഷ്ണകുമാർ തുടർന്നു, കഷ്ടിച്ചൊരു മണിക്കൂറേ ആയുള്ളൂ, ബ്രെയിൻ ഡെത്തായെന്ന് തോന്നുന്നു. ആകാശമിടിഞ്ഞപ്പോൾ ഒടിഞ്ഞു വീണ മഴവില്ലാകാം എൻ്റെ കണ്ണിൽ കുത്തിക്കയറി. ഞാൻ കണ്ണടച്ചു തുറന്നു. സൂര്യൻ അണഞ്ഞിരുന്നു. എല്ലായിടത്തും ഇരുട്ട് മാത്രം കണ്ടു. ഒരു മിന്നാമിനുങ്ങ് പോലും തെളിഞ്ഞില്ല. കൃഷ്ണകുമാർ യാത്ര പറഞ്ഞു പോയി. റോഷി കടന്നു വന്നു. ഇടിഞ്ഞുകൊണ്ടിരുന്ന ആകാശത്തിനടിയിൽ ഞാൻ അക്ഷോഭ്യയായിരുന്നു. മേഘങ്ങൾ അടർന്നടർന്നു വീണു. ഞാനും അദ്വൈതും കാക്കശ്ശേരി തങ്ങളും തൊട്ട് തഴുകിയ മേഘങ്ങൾ, ഭാവന എന്ന വീട് പണിത മാർബിൾ പോലെ തൂവെള്ള മേഘങ്ങൾ, പറന്നുപോയ പക്ഷികളുടെ ചോര പുരണ്ട് ചിലതൊക്കെ ചുവന്നിരുന്നു. ചിതറിപ്പോയ മഴവില്ലിൽ തട്ടി പലതും മുഷിഞ്ഞിരുന്നു. ഭാരിച്ചതെന്തൊക്കെയോ തുടരെ തുടരെ എൻ്റെ നെറുകയിൽ തന്നെ പതിച്ചുകൊണ്ടിരുന്നു. ആകാശത്തിൻ്റെ മിനാരങ്ങൾ, മേഘങ്ങളുടെ തരിയും പൊടിയും, നക്ഷത്രങ്ങളുടെ കനലുകൾ, സൂര്യൻ്റെ ചീളുകൾ, ചന്ദ്രൻ്റെ ചില്ലുകൾ, പിന്നെ വെള്ളിമരങ്ങളുടെ സ്വർണ്ണ ഇലകളുടെ നീലച്ചിറകുള്ള ശലഭങ്ങളുടെ മഞ്ഞച്ചിറകുള്ള പക്ഷികളുടെ പാദങ്ങൾ ഭൂമിയിൽ തൊടാത്ത ബാലികമാരുടെ ചതഞ്ഞ ഗന്ധവും. ഞാൻ അമ്മയെ കാണാൻ കൊതിച്ചു. അമ്മയുടെ മുപ്പത് മക്കളിൽ ആരെങ്കിലും ഇവയ്ക്കടിയിൽ നിന്ന് എന്നെ മാന്തിയെടുക്കുമെന്നാശിച്ചു. ഞാൻ മേശപ്പുറത്ത് തലചായ്ച്ചു കിടന്നു. ആരോ കടന്നു വന്നു. എന്തോ മേശപ്പുറത്ത് വച്ചു. മുഖമുയർത്താൻ ശക്തിയുണ്ടായില്ല. ഇടിഞ്ഞു പൊളിയുന്ന വേദന എൻ്റെ ഉള്ളിലായിരുന്നു. അടിവയറ്റിൽ രണ്ട് ഭ്രൂണങ്ങൾ പരസ്പരം വാനിഷിംഗ് ട്രിക്ക് പഠിപ്പിക്കുകയാണെന്ന് ഞാൻ ഭയന്നു. പതിയെ പതിയെ എനിക്ക് ചുറ്റും എഡ്വേർഡ് റോസ് പുഷ്പങ്ങളുടെ വാസന പരന്നു. എന്നിട്ടും കണ്ണു തുറക്കാൻ ഞാൻ ധൈര്യപ്പെട്ടില്ല. കണ്ണു തുറന്നാൽ കൺകെട്ടഴിഞ്ഞാലോ? ജീവിതത്തിലാദ്യമായി മറ്റൊരാളിൻ്റെ അസാന്നിധ്യത്തിൽ ഞാൻ പരിപൂർണത അനുഭവിച്ചു.